പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൻ്റെ സഹകാരികൾക്കും ഉപകാരികൾക്കും നമ്മുടെ രക്ഷകനാഥനുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനങ്ങളുടെ സന്ദേശം നമ്മളെ സാത്താൻ പ്രലോഭനത്തിൽ ഏത് വിധത്തിലൊക്കെയാണ് വീഴിപ്പിക്കുന്നത്, ഏതൊക്കെ വിധത്തിലാണ് നമ്മളെ മോഹിപ്പിക്കുന്നത് എന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നതും ആ വിഷയത്തിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില ഭാഗങ്ങളാണ്. ശ്രദ്ധാപൂർവം ഇരിക്കാം. നമുക്ക് കണ്ണുകളടച്ചൊരു വാക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അവിടുന്ന് അത്യധികമായി സ്നേഹിക്കുന്നു. സാത്താൻ്റെ പ്രലോഭനത്തിൽ വീഴാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. യേശുവേ, സാത്താൻ്റെ പ്രലോഭനത്തിൽ വീഴാതിരിക്കാൻ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ബലഹീനരും പാപികളും കുറവുള്ളവരുമാണെന്ന് ഏറ്റുപറയുന്നു, തിരിച്ചറിയുന്നു. നാഥാ, ഞങ്ങളുടെ ബലഹീനതയിൽ അവിടുന്ന് ബലമായി നിൽക്കാമെന്ന് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ. അനേക വിശുദ്ധന്മാർക്ക് അവിടുന്ന് വഴി നടത്തി, അനേക വിശുദ്ധന്മാരെ അവിടുന്ന് കരുതി കാത്തുപരിപാലിച്ച് വിശുദ്ധിയുടെ മകുടം ചാർത്തി. ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ പോരായ്മകളെ പരിഹരിച്ച് ഞങ്ങളുടെ ബലഹീനതകളിൽ തക്ക തുണ നിന്ന് നയിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങളെ അവിടുന്ന് നയിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷ എല്ലാവർക്കും പ്രയോജനപ്പെടാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. അധരം തുറക്കുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം മക്കൾ കേൾക്കുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപ ചൊരിയണമേ. കേൾക്കുന്ന വചനങ്ങൾ കൃത്യമായി അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞ് അത് ജീവിതത്തിൽ പകർത്തുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. സാത്താൻ എടുത്തുകൊണ്ട് പോകാനിടയാകാതെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വായിച്ചു കേട്ടതും സംസാരിച്ച് ധ്യാനിച്ചു പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെങ്കിലും നമ്മുടെ ശരീരം ജഡമോഹങ്ങൾക്ക് വിധേയപ്പെട്ടതാണെന്നും ആ ശാരീരിക സ്വഭാവം അത്തരത്തിലാണെന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് സാത്താൻ നമ്മളെ പ്രലോഭിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഈ ബലഹീനതകളെയൊക്കെ ഉപയോഗപ്പെടുത്തി ആ ബലഹീനതകൾക്ക് പ്രാധാന്യം നൽകി, ലോകത്തിൻ്റെയും അതിൻ്റെ മോഹങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകി ദൈവകൽപ്പനകൾക്ക് ചെവി കൊടുക്കാതിരിക്കാൻ സാത്താൻ നമ്മളെ ധാരാളമായി പ്രേരിപ്പിക്കും എന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇവിടെ യാക്കോബ് ശ്ലീഹയുടെ ഒരു വാക്ക് നമ്മൾക്ക് ഇങ്ങനെ ധ്യാനിക്കാം. വിശുദ്ധ യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം, ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. നമ്മുടെ ശരീരത്തിൽ നല്ല ആഗ്രഹങ്ങളും അല്ലെങ്കിൽ നല്ല മോഹങ്ങളുമുണ്ട്, ദുർമോഹങ്ങളുമുണ്ട്. പൗലോസ് ശ്ലീഹ ഇങ്ങനെ ഒരു വാക്ക് പറയുന്നുണ്ട്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഞാൻ ഇച്ഛിക്കുന്ന ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, എന്നെ ആരിൽ ഇതിൽ നിന്ന് മോചിപ്പിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനല്ലാതെ എന്ന് പറയുന്നുണ്ട്. യേശു ക്രിസ്തുവിന് മാത്രമേ അതിൽ നിന്ന് മോചിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാം ആഗ്രഹങ്ങൾ, നമ്മുടെ എല്ലാം മോഹങ്ങൾ എവിടെ നിൽ നിൽക്കുന്നു, ഏതിലാണ് ശ്രദ്ധ വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടൊരു കാലഘട്ടത്തിലാണ്, അത്യാവശ്യ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം കർത്താവ് ഇതാ എപ്പോൾ വരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. മറ്റൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, മനുഷ്യൻ്റെ ജീവിത അന്ത്യം എപ്പോഴാണ് ഈ ഭൂമിയിൽ സംഭവിക്കുന്നതെന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് പ്രഭാത പ്രാർത്ഥനയിലെ ഒരു ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയിൽ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കും, കർത്താവേ, ഞങ്ങൾ പാപം ചെയ്യുന്നതും അനുതപിക്കുന്നതും സ്വന്തം മനസ്സോടെയാണെങ്കിലും സാത്താൻ ഞങ്ങളെ പാപത്തിൽ വീഴ്ച എന്ന് കാരണം പറഞ്ഞുകൊള്ളുന്നു, ഞങ്ങൾ തെറ്റിപ്പോയി അനുതപിച്ചില്ല എന്ന ഒരു ക്ഷമ ചോദിച്ചുകൊണ്ടൊരു പ്രാർത്ഥനയുണ്ട്. അനുതപിച്ചില്ല, ഞങ്ങൾ ഞങ്ങൾ തെറ്റിപ്പോയി, ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം, സ്വന്തം മനസ്സോടെയാണ് ചെയ്യുന്നത്, പക്ഷേ എങ്കിലും സാത്താൻ്റെ പ്രലോഭനം ഞങ്ങൾക്ക് ധാരാളമായിട്ടുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ അനുതപിച്ചില്ല എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ അത് അനുതപിക്കണമെന്ന് അറിഞ്ഞിട്ടും അനുതപിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് കുറ്റമാണല്ലോ. അതുകൊണ്ട് നമുക്ക് അനുതാപത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കും. നമ്മൾക്ക് ലേശം പോലും പാപ ഇല്ലാതെ പാപചിന്തകൾ നമ്മളിലേക്ക് സാത്താൻ കൊണ്ടുവന്ന് തരുമ്പോൾ അത് പാപമാണെന്നും പാപത്തിൻ്റെ ചിന്തയാണെന്നും മനസ്സിലാക്കി സാത്താനെ ദൂരെ അകറ്റാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ കുടുക്കിലാകുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു ചൂണ്ടക്കാരൻ ചൂണ്ടയിടുമ്പോൾ മീനിന് നല്ല ഇരം കൊടുക്കും, നല്ല തീറ്റയാണ് മീനിനിട്ട് കൊടുക്കുന്നത്. മീൻ ആ തീറ്റ തിന്നുകൊണ്ടാണ് സത്യത്തിൽ കുടുക്കിലാകുന്നത്. അതുപോലെ പക്ഷികളെയൊക്കെ കുടുക്കിലാക്കുന്നത് അങ്ങനെയാണ്, തീറ്റ ഇട്ട് കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അതാണ് കുടുക്കിലാകുക എന്ന് പറഞ്ഞാൽ അപകടത്തിൽപ്പെട്ടു. ഇപ്പോൾ ഒരു എലിയെ പിടിക്കുമ്പോൾ തന്നെ നമ്മൾ കെണി വെക്കുകയാണ്. അപ്പോൾ പക്ഷേ എലിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കാണിച്ചു കൊടുത്തുകൊണ്ടാണ്, ആകർഷിപ്പിച്ചുകൊണ്ടാണ് എലിനെ ആ കുടുക്കിൽ വീഴ്ത്തുന്നത്. അപ്പോൾ ഈ മൃഗങ്ങൾ അല്ലെങ്കിൽ ഈ ജീവികൾ, മത്സ്യങ്ങൾ അറിയുന്നില്ല ഇത് ഞങ്ങൾക്ക് കെണിയാണ്, ഞങ്ങൾക്ക് ഇത് അപകടമാണെന്ന് അറിയുന്നില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ മരണത്തിൻ്റെ കെണി എന്ന് പറയുന്നുണ്ട് പിതാക്കന്മാർ. മരണത്തിൻ്റെ കെണി, ആ കെണിയിൽ നമ്മൾ അകപ്പെട്ടു പോയി എന്ന് പറയുന്നുണ്ട്. അത് മരണം ഒരു കെണിയായി തീരാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളണമെന്നും നമ്മളോട് കർത്താവ് തന്നെ പറയുന്നുണ്ട്. കർത്താവ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതി, കർത്താവ് പ്രസംഗിച്ച കാര്യം ലൂക്കോസ് സുവിശേഷം എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സുഖലോലുപത, മദ്യാസക്തി, ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ഒരു കെണി പോലെ അത് നിങ്ങൾക്ക് വന്നു വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുക. മദ്യാസക്തി, സുഖലോലുപത, ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് പതറുകയും അത് നിങ്ങൾക്ക് ഒരു കെണിയായി വന്ന് ഭവിക്കാതിരിക്കാൻ സൂക്ഷിക്കുകയും ചെയ്യുള്ളൂ. ഭൂമിയിൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുമെന്ന് നമ്മുടെ കർത്താവിൻ്റെ രക്ഷകനുമായ യേശുക്രിസ്തു പ്രസംഗിച്ച അല്ലെങ്കിൽ ശിഷ്യന്മാരെ ബോധിപ്പിച്ച കാര്യം ലൂക്കാ സുവിശേഷകൻ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങളായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിതവ്യഗ്രത. ഇവിടെയാണ് നമ്മളിലെ മോഹം ജനിപ്പിക്കുന്നത്, നമ്മളെ സാത്താൻ കെണിയിലാക്കുന്നത്.
നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിച്ചു കൊള്ളുക. അപ്പോൾ എല്ലാ മനുഷ്യൻ്റെയും മനസ്സിലുള്ള വലിയ ആഗ്രഹമാണ് സുഖിച്ച് ജീവിക്കണം. ചിലര് ഭക്ഷണപദാർത്ഥങ്ങളിൽ സുഖം കണ്ടെത്തും, ചിലര് ജീവിതത്തിൻ്റെ ആഡംബരങ്ങളിൽ സുഖം കണ്ടെത്തുന്നു, ചിലർ ധാരാളം പണം പണം ഉണ്ടാക്കി അത് കയ്യിൽ വെച്ചുകൊണ്ട് സുഖം കണ്ടെത്തുന്നു. അങ്ങനെ പലരും സുഖിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ സുഖമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഒരു കുറവില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുന്നു, യാതൊരു കുറവും ഇല്ലാതെ. തന്നെയല്ല, നമ്മൾ ഒരാളെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്നത് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്നാണ്. സുഖമാണോ? അപ്പോൾ സുഖമാണോ എന്ന് ചോദിക്കുന്നത് ഒരു യഥാർത്ഥ അർത്ഥം എടുത്തു കഴിഞ്ഞാൽ മനസമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ എന്ന് ചിന്തിക്കാം. പക്ഷേ നമ്മളതിൻ്റെ ലോലുപത, അതിൻ്റെ ആ ആസക്തി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പറയും എന്നാ സുഖം, ചിലർ പറയും എന്നാ സുഖം, ഇങ്ങനെയൊക്കെ സുഖം, സുഖമൊക്കെ നിങ്ങൾക്കല്ലേ, നിങ്ങൾക്ക് എന്താ കുറവ് എന്ന് ചോദിക്കും. അപ്പോൾ സുഖത്തിന് സുഖത്തിൻ്റെ അതിൻ്റെ ആസക്തിക്ക് അതിൻ്റെ സുഖലോലുപതയ്ക്കും നമ്മൾ കാണുന്നത് അതിൻ്റെ എന്താ പറയുക എക്സ്ട്രീമാണ്, അതിൻ്റെ ധാരാളിത്തമാണ്. അത് എത്ര കൂടുതലുണ്ടോ, അത് പണമാകട്ടെ, മറ്റ് സന്തോഷിപ്പിക്കുന്ന വസ്തുക്കളാകട്ടെ, അത് വച്ച് സുഖിക്കുന്നവരെയാണ് അതിൻ്റെ അങ്ങേ അറ്റത്തിലേക്ക് പോകുന്നവരെയാണ് ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പക്ഷെ അതിൻ്റെ അങ്ങേ അറ്റത്തേക്ക് പോകുന്നവരെ കർത്താവ് പറയുന്നു ഭാഗ്യവാനല്ല, അതായത് നിനക്ക് കെണിയാണ്, നിന്നെ അതിൻ്റെ അറ്റത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നിന്നെ താഴ്ത്തിക്കളയും, നിനക്ക് കെണിയാണ്. മരണത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു മരണാനന്തര ശുശ്രൂഷയിൽ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, ചെന്തി പോലൊരു മാലാഖ മരണത്തിൻ്റെ ദൂതുമായി നമ്മുടെ അരികിൽ വന്നപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടില്ല എന്ന് പറയുന്ന ഒരനുഭവം ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. നമ്മൾ ഒരുങ്ങിയിട്ടില്ല. മാലാഖ നമ്മുടെ മരണത്തിൻ്റെ ദൂതുമായി അരികിൽ വന്നപ്പോൾ നമ്മൾ കേട്ട് നടുങ്ങി എന്നാ പറയുന്നത്. ചുമ്മാ ഇത് പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നതല്ല, ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം അയാൾ പരിശോധിക്കാൻ വേണ്ടി അവരെഴുതി വച്ചിരിക്കുന്ന. അത് മരിച്ചു കിടക്കുമ്പോൾ പാടിയിട്ട് മരിച്ചു കിടന്ന മരിച്ചു പോയ ആൾക്ക് എന്തുപകാരം എന്ന് ചിലപ്പോൾ ചിന്തിക്കാം. പക്ഷേ ആൾക്ക് ഉപകാരമുള്ളതിനേക്കാൾ കൂടുതൽ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആളുകൾക്കാണല്ലോ ഉപകാരം.
മരിച്ചവൻ്റെ കാര്യത്തെക്കുറിച്ച് അല്ലല്ലോ പാട്ട്, മരിക്കാൻ പോകുന്നവനോടുള്ള ചിന്തയാണല്ലോ കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കേട്ടു നടുങ്ങി മനമിളകി പേടി വളർന്ന് സ്വരമിടറി മിഴിനീർ തൂകി ഉണർത്തിച്ചു ഞാനൊരു നിമിഷം ഒരുങ്ങട്ടെ. അപ്പോൾ ആ ഒരുങ്ങട്ടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ മറുപടി, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല, മൃതിയുടെ പിടിയിൽ അമർന്നു ഞാൻ എന്നാണ്. ഇനി ഈ കാലഘട്ടത്തിൽ പലരും സാക്ഷ്യപ്പെടുത്തുന്നത് കേൾക്കാം, അവർക്ക് മരണത്തിന് മരണത്തിൻ്റെ വക്കോളമെത്തി പല പ്രാവശ്യവും അവർ ശരീരത്തിൽ നിന്ന് പ്രാണൻ വിട്ടതുപോലെ അവർക്ക് തോന്നിയെങ്കിലും ദൈവം ഒത്തിരി അനേകരുടെ പ്രാർത്ഥന കൊണ്ട് രക്ഷിച്ചു എന്ന് പറയുന്ന അനുഭവമുണ്ട്. പറഞ്ഞ് സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്. മരിച്ചു പോയതാണ്, പക്ഷേ എങ്കിലും ദൈവം രക്ഷിച്ചു. അങ്ങനെ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ സാക്ഷ്യം പറയുന്നവരെ കേട്ടിട്ടുണ്ട്. ആ പ്രിയമുള്ളവർ, എങ്കിൽ തന്നെയും ഈ രണ്ടാമത്തെ ജീവിതം നമുക്ക് ഭൂമിയിൽ വെച്ച് ദൈവം തന്നു എന്നിട്ടും നമ്മുടെ ചിന്തകളെല്ലാം വീണ്ടും നമുക്ക് സന്തോഷിച്ച് ഈ ഭൂമിയിൽ സന്തോഷിച്ച് ജീവിക്കാനുള്ള വസ്തുവകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്, വസ്തുവകളെക്കുറിച്ച്. അപ്പോൾ മരണത്തിൻ്റെ ആ ഒരവസ്ഥയിൽ ഇപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം സാധു കൊ കൊച്ചുകുഞ്ഞുപദേശിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇത് വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണ ആസന്നമായ ആ സമയത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ പറയുന്നത്, അദ്ദേഹം ഒരു ഒരു മാസത്തെ ഒരു പ്രോഗ്രാം ഒരു സ്ഥലത്ത് സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകൾ തൻ്റെ ശിഷ്യന്മാരൊക്കെ ഒത്ത് ക്രമീകരിച്ചു. പക്ഷേ രണ്ടാഴ്ച അവിടെ പ്രവർത്തിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിന് തിരിച്ച് നാട്ടിലേക്ക് പോരേണ്ട വന്നു. പിന്നെ അദ്ദേഹം ഇങ്ങനെ ശാരീരിക ബലഹീനതകൾ അനുഭവിക്കാൻ തുടങ്ങി. അദ്ദേഹം മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തിന് ചിന്ത വന്നു എന്ന് പറയുന്നു, ഇത് ഇത് ഇതുകൊണ്ട് ഞാൻ മരിക്കും, ഇതുകൊണ്ട് ഞാൻ മരിക്കുമെന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് ആ പിന്നെ മരിക്കുന്നതിൻ്റെ ഒരുക്കമാണ് അദ്ദേഹം ക്രമീകരിച്ചതെന്ന് പറഞ്ഞത്, മരണം വരുന്നതിൻ്റെ ഉള്ള ഒരുക്കം. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നവരെല്ലാം പല സ്ഥലത്ത് അദ്ദേഹത്തിന് ശുശ്രൂഷ കേന്ദ്രങ്ങളുണ്ട്. സന്യാസ സന്യാസിനി സമൂഹം വരെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിവ്. അതുപോലെ പല സ്ഥലത്ത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫീസുകൾ, ആശ്രമങ്ങളെന്ന് പറയുന്നത് അങ്ങനെയുള്ള, പിന്നെ ദാ പട്ടിണിപ്പാവങ്ങളെ ശുശ്രൂഷിക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ, അങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾ, ഇന്നത്തെ വാക്കിൽ പറഞ്ഞാൽ ധാരാളം സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഓരോരുത്തരെയും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ക്രമീകരിച്ചു. വന്നിട്ട് മര മരണത്തിനായിട്ട് അദ്ദേഹം ഒരുങ്ങിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തും കൂടിയായ ഒരു വൈദ്യൻ അദ്ദേഹത്തോട് പലപ്പോഴും ഇങ്ങനെ അസുഖം, ശരീരത്തിന് ക്ഷീണമൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തോട് ചിലപ്പോൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ മത്സ്യം കഴിക്കണം, കൊടപ്പുളി ഇട്ട് വെച്ച മത്സ്യം വെച്ച കറി കൂട്ടുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, വായു സംബന്ധമായ രോഗം എന്നുള്ള ആ കാലത്ത് പറയുന്നത് ഒക്കെ മാറിക്കിട്ടുമെന്ന് പറഞ്ഞപ്പോഴൊക്കെ അദ്ദേഹം ഒന്ന് ചിരിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. തൻ്റെ വ്രതങ്ങളിൽ നിന്നൊന്നും അദ്ദേഹം മാറിപ്പോകാൻ ആഗ്രഹിച്ചില്ല എന്ന് അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, അദ്ദേഹം ആ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയത്ത്, അത് പകൽക്കാലമാണ്, പകല് അദ്ദേഹത്തിന് വെള്ളം തൊട്ട് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അതിന് കാരണം പറഞ്ഞത് പകല് ഞാനൊന്നും കഴിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ത അവിടെ ആ പുസ്തകം എഴുതിയിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് മറ്റൊരു പുസ്തക രൂപത്തിൽ എഴുതിയിരിക്കുന്ന ആ വ്യക്തി പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒന്ന് ഒരു കാരണം കൊണ്ടും തൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള നിമിഷത്തിൽ പോലും അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ഒരു വ്രതമെടുത്തിരിക്കുകയാണ്, പകലാഹാരം കഴിക്കില്ല, രാത്രി കഴിക്കുകയുള്ളൂ, ഒരു നേരം കഴിക്കുന്നുള്ളൂ, അത് രാത്രിയിലാണ് കഴിക്കുന്നത്, പകൽ കഴിക്കുന്നില്ല. അപ്പോൾ മരിക്കാൻ പോകുന്നതിൻ്റെ സകല ലക്ഷണങ്ങളും ശരീരത്തിൽ കാണുമ്പോൾ പോലും അദ്ദേഹം സംസാരിക്കുന്ന സംസാരിക്കാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ പോലും അദ്ദേഹം തൻ്റെ വ്രതത്തിൽ നിന്ന് തെറ്റിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പുസ്തകത്തിൽ ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ വായിക്കാനിടയായി. അപ്പം ഞാൻ എന്നെ തന്നെയൊക്കെ ഇങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഞാൻ എന്നോട് തന്നെ കുറേ നാണക്കേട് തോന്നുകയൊക്കെ ചെയ്തു. ഞാനിങ്ങനെ സുവിശേഷമൊക്കെ പ്രസംഗിച്ചിട്ട് അവസാനം നമുക്കൊക്കെ ഭക്ഷണവും കഴിച്ച് ഷുഗറും വന്ന് ഡോക്ടർ പറഞ്ഞിട്ടാണല്ലോ പലപ്പോഴും നമ്മൾ ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നെന്നുള്ള ഒരു ചിന്തയൊക്കെ നമ്മുടെ മനസ്സിൽ വന്നു. എന്നിട്ടും നമുക്കെന്തുകൊണ്ട് കൃത്യമായ ഒരു ഒരു വ്രത അനുഷ്ഠാനത്തിലൂടെ കൃത്യമായി കടന്നു പോകാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നി. ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു, ദൈവമേ, ഈ ഇനിയുള്ള ശേഷിക്കുന്ന ജീവിതത്തിലൊക്കെയെങ്കിലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ ക്രമീകരിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രിയമുള്ളവർ, ഇവിടെ കർത്താവായ യേശുക്രിസ്തു തന്നെ പറയുന്നത് സുഖലോലുപത ഒരു പ്രധാന ഘടകമാണ്. സുഖലോലുപത, അതുപോലെ മദ്യാസക്തി, ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുന്നു എന്നാണ് യേശു പറയുന്നത്. അതാണ് മോഹങ്ങൾ, എന്താ പറയുന്നത്, യാക്കോബിന്റെ വാക്യം പറഞ്ഞാൽ വശി ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട്, സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ കുടുക്കാണ്. ഈ കുടുക്ക് എന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മുടെ ഈ ഈ മരണ അവസ്ഥയിലേക്ക് വരുന്നതായിരിക്കാം. നമ്മൾ നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിയാതെ തന്നെ നമ്മളെ മരണം പിടികൂടുകയാണ്, നനച്ചിരിക്കുക. നമ്മളൊരിക്കലും ഇപ്പോൾ മരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ചിലരൊക്കെ മരിക്കുമ്പോൾ ആളുകൾ അങ്ങനെ പറയുന്നത്, ഇപ്പം അങ്ങ് മരിക്കുന്നൊരു സാധ്യതയും കണ്ടില്ലായിരുന്നല്ലോ. കാര്യം പല രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ആരോഗ്യവാനായി ജോലിയൊക്കെ ചെയ്ത് നടന്നതാണല്ലോ, നല്ല ഉന്മേഷത്തോടു കൂടി നടന്നതാണല്ലോ, ഒരു വാർദ്ധക്യത്തിൻ്റെ ലക്ഷണം പോലും കണ്ടിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നല്ലോ. അത് പെട്ടെന്നൊരു പനി വന്നു, ആശുപത്രിയിൽ ചെന്നു, അത് ന്യൂമോണിയയായി, അത് അതിനെ കയറി ബാധിച്ചു, ഇതിനെ കയറി ബാധിച്ചു, പിന്നെ കിഡ്നി വർക്ക് ചെയ്തില്ല. അതേ മൂന്ന് നാല് ദിവസവും കൊണ്ട് ടീം തീർന്നു, സംഭവം തീർന്നു. അപ്പം ഇത് മനുഷ്യൻ നിനച്ചിരിക്കാത്ത ഒരു സമയത്തായതുകൊണ്ട് അതിന് കെണി എന്നാണ് വിളിക്കുന്നത്, കെണി. അപ്പോൾ ഈ കെണിയെ ഇതിൽ ചാടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ കെണി ചാടിക്കുന്നത് സാത്താനാണ് എന്ന് നമ്മൾ കാരണം പറഞ്ഞുകൊള്ളുന്നു. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഈ കെണിയിൽ എന്നെ ചാടിക്കുന്നത് സാത്താനാണെന്ന് കാരണം പറഞ്ഞുകൊള്ളുന്നു. എന്നിട്ട് എൻ്റെ തന്നെ കുറ്റം പറയണം, ഞാൻ അനുതപിച്ചില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അനുതപിക്കാം. ഈ കെണിയിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാൻ നമുക്ക് സഹായകനായി പരിശുദ്ധാത്മാവുണ്ട്. നമ്മെ പാപത്തിൽ നിന്നും അതിൻ്റെ ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു. ഒക്കെ നമുക്ക് മുമ്പോട്ട് കേട്ട് ധൈര്യപ്പെടാവുന്ന വചനങ്ങളെയൊക്കെ നമ്മൾ കേൾക്കാൻ പോവുകയാണ്. അതുകൊണ്ട് സാത്താനെ ഭയപ്പെടാൻ വേണ്ടിയല്ല ഇങ്ങനൊരു ശുശ്രൂഷ. സാത്താൻ്റെ കെണികളും അവൻ്റെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി ക്രിസ്തുവിനോട് ചേർന്ന് ദൈവത്തെ ആരാധിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് ഈ തന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇത് നമുക്ക് ദൈവം ധാരാളമായിട്ട് അനുഭവിക്കാൻ തന്നിരിക്കുന്നതാണെന്നുള്ള വിചാരത്തിൽ ഇതെല്ലാം അനുഭവിച്ച് ഇതിൻ്റെ സുഖലോലുപതയിൽ അങ്ങ് പോകുമ്പോൾ, ഇതിൻ്റെ മോഹങ്ങളിലൊക്കെ പോകുമ്പോൾ നാം കെണിയിൽപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഈ സാത്താൻ്റെ തന്ത്രങ്ങളും അതിൻ്റെ കെണികളും അതിൻ്റെ കുതന്ത്രങ്ങളും പ്രലോഭനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മാത്രം നയിക്കപ്പെടുന്ന ജീവിതം ഉണ്ടാകുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് അവസരം നൽകുകയും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മയെ, സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപകൾ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ആടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ ഈ മൊബൈലിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഭാരങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു തരുന്നതാണ്. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ദൈവം നമ്മളെ സമൃദ്ധമായി നയിക്കട്ടെ. ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.